ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
കുലുക്കല്ലൂർ മുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി നൃത്തവാദ്യ സംഗീതോത്സവത്തിന് തിരിതെളിഞ്ഞു. ഒമ്പത് ദിനരാത്രങ്ങളിലായി നടക്കുന്ന നൃത്തവാദ്യ സംഗീതോത്സവത്തിൽ മുന്നൂറിലേറെ കലാകാരന്മാരാണ് പങ്കെടുക്കുന്നത്.
നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് മുളയങ്കാവ് ഭഗവതി ക്ഷേത്രം വൈവിധ്യമാർന്ന കലാവിരുന്നാണ് നൃത്തവാദ്യ സംഗീതോത്സവത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ക്ഷേത്രം മേൽശാന്തി ജാലമന ഗിരീഷ് എമ്പ്രാന്തിരി ഭദ്രദീപം തെളിയിച്ച ചടങ്ങിൽ സോപാന സംഗീത ഗായിക ആശാ സുരേഷ് നൃത്തവാദ്യ സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്തു.
എല്ലാം കൊണ്ടും വ്രതമെടുത്ത് നമ്മൾ വ്രതശുദ്ധിയോടുകൂടി നമ്മുടെ കഴിവുകളെ, നമ്മളുടെ ശീലങ്ങളെ, നമ്മളുടെ തൊഴിലിനെ എല്ലാം നമ്മൾ പുനരാരംഭിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ, ഈ ആചാരം അനുഷ്ഠാനം പറയുന്നതിനേക്കാൾ ഉപരി ഒരു ക്ഷേത്രം ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അവിടെ ആളുകൾ ഒത്തുകൂടും, ഒരുപാട് പോസിറ്റീവ് എനർജി ഇത്തരം പരിപാടികളിൽ നിന്ന് ലഭിക്കും. അതെല്ലാം ഇതിൻ്റെ ഒരു സയന്റിഫിക് വശം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ ഇടയ്ക്ക അല്ലെങ്കിൽ സോപാന സംഗീതം എന്ന് പറയുന്ന കലാരൂപത്തിന്റെ പ്രതിനിധിയായാണ് ഞാനിവിടെ വന്നത്. ഏതൊരു കാര്യം ആരംഭിക്കാനും ശുഭ സൂചകമായിട്ടുള്ള എന്തൊരു പരിപാടിക്കും ഏറ്റവും ആരംഭം കുറിക്കാൻ മംഗളവാദ്യമായി ഇടയ്ക്ക ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അതും ഈ അവസരത്തിൽ ഒരു നിമിത്തമായി ഞാൻ കണക്കാക്കുന്നു.
ട്രസ്റ്റി ബോർഡ് ചെയർമാൻ രാജേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം executive officer R Rathmesh, ward member K Balagangadharan, trustee board അംഗങ്ങളായ രാധാകൃഷ്ണൻ, ഇ ഹരിദാസൻ, സി രാജൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ആശാ സുരേഷിന്റെ സോപാന സംഗീതാർച്ചനയും മൽഹാർ ഓങ്ങല്ലൂർ അവതരിപ്പിച്ച സംഗീതവാദ്യ സമന്വയവും നടന്നു.
ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥ ജംബൂഫല സാര ഭക്ഷിതം ഉമാസുതം ശോകവിനാശ കാരണം ദേവനു തനയാ. സായക വേഗാൽ മോഹിക്കുമ്പോൾ സായക വേഗ.
ഒമ്പത് ദിനരാത്രങ്ങളിലായി നടക്കുന്ന നൃത്തവാദ്യ സംഗീതോത്സവത്തിൽ മുന്നൂറിലേറെ കലാകാരന്മാരാണ് പങ്കെടുക്കുന്നത്. പതിമൂന്നിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനത്തോടെ നൃത്തവാദ്യ സംഗീതോത്സവത്തിന് തിരശീല വീഴും.